കണ്ണഞ്ചിപ്പിക്കുന്ന ദൃശ്യവിധാനങ്ങളില്ല, നിലയ്ക്കാത്ത കരഘോഷമില്ല. ആരവമൊഴിഞ്ഞ വേദി കണക്കെ ജീവിത സായാഹ്നത്തിൽ ഓർമ്മകളുടെ തിരശ്ശീലയിൽ കണ്ടുനട്ടിരിക്കുകയാണ് തൃശ്ശൂരിലെ ഒരു കലാകാരൻ. ഒരു കാലഘട്ടത്തിൽ നാടകലോകത്തെ തിരക്കേറിയ കലാകാരനായിരുന്നു കൊടുങ്ങല്ലൂർ കൃഷ്ണൻകുട്ടി.
രചന, സംവിധാനം, രംഗപടം, അഭിനയം, ഗാനരചന എന്നിങ്ങനെ നാടകത്തിൻ്റെ സമസ്ത മേഖലകളിലും കയ്യൊപ്പ് പതിപ്പിച്ചിട്ടുള്ള കൃഷ്ണൻകുട്ടി നിരവധി സിനിമകളിലും സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട്. സ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടം മുതൽക്കേ ചിത്രരചനയിലും അഭിനയത്തിലും മികവ് തെളിയിച്ച കൃഷ്ണൻകുട്ടി 1964 സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലിന് അവതരിപ്പിച്ച വിധി എന്ന നാടകത്തിലൂടെയാണ് അരങ്ങിലെത്തിയത്. 73 മുതൽ പ്രൊഫഷണൽ നാടകങ്ങളുടെ ഭാഗമായി. 1979-ൽ സ്വയംപ്രഭ എന്ന പേരിൽ സ്വന്തം നാടക ട്രൂപ്പ് രൂപീകരിച്ചു. അധ്വാന്തമെന്ന സ്വന്തം നാടകത്തിൽ ജഗന്നാഥവർമ്മ, PN Balakrishna Pillai തുടങ്ങിയ പ്രഗത്ഭരായ കലാകാരന്മാരെ താരങ്ങളാക്കി ഏകദേശം 60ഓളം നാടകങ്ങൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. പിന്നീട് സേവ്യർ പുൽപ്പാട്ട്, കരിമ്പ്രം വിജയൻ തുടങ്ങി അക്കാലത്തെ പ്രശസ്ത സംവിധായകരുടെ ഒട്ടനവധി നാടകങ്ങളിൽ അഭിനേതാവായി. മധ്യകേരളത്തിലെ ഒട്ടുമിക്ക പ്രമുഖ നാടക ട്രൂപ്പുകളുമായി സഹകരിച്ചിട്ടുണ്ട് കൃഷ്ണൻകുട്ടി. നാടകരംഗത്തെ സംഭാവനകൾ കണക്കിലെടുത്ത് 2020-ൽ സംഗീത നാടക അക്കാദമി ഗുരുപൂജ പുരസ്കാരം നൽകി ആദരിച്ചിരുന്നു. ഇതിനു പുറമെ നിരവധി പുരസ്കാരങ്ങൾക്കും ഇദ്ദേഹം അർഹനായിട്ടുണ്ട്. കലയോടുള്ള ആത്മാർത്ഥത കൊണ്ട് ജീവിതം ഭദ്രമാക്കാൻ മറന്നുപോയ കൊടുങ്ങല്ലൂർ കൃഷ്ണൻകുട്ടി സമ്പത്ത് കൂട്ടിച്ചേർത്തില്ലെങ്കിലും കലാജീവിതത്തിൽ നല്ല നാളുകളും നിരവധി ശിഷ്യരെയും സമ്പാദിച്ചുവെന്ന അഭിമാനം കാത്തുസൂക്ഷിക്കുകയാണ് ഇന്നും.
അപ്പോൾ വേറൊന്നും ഗുരുപൂജാ പുരസ്കാരം കിട്ടിക്കഴിഞ്ഞപ്പോൾ മറ്റെല്ലാവരും പിന്നീട് അതിന് ആനാപ്പുഴക്കാർ ആണ് ആദ്യം ആദരിച്ച്, മുനിസിപ്പാലിറ്റി ആദരിച്ചു. പിന്നെ അവിടുന്ന് ആദരിക്കലോട് ആദരിക്കൽ കൂടുതൽ കൂടുതൽ. ഏതാണ്ട് അതിന് മുമ്പ് എനിക്ക് കുറേ കിട്ടിയിട്ടുണ്ട്. ഏതാണ്ട് 52ഓളം പേര്. ഇവിടെ ഷോക്കേസ് ഇല്ലാത്ത കാരണം ഇവിടെ ഒരു 5 പെട്ടിയുണ്ട്, അതിൽ നിറയെ ഇത് തന്നെ ഇരിക്കുന്നു. ഇപ്പോൾ ഓർമ്മകൾ മാത്രമേ ഉള്ളൂ. അത് മനസ്സിലായില്ല, കിട്ടിയല്ലോ. ഏറ്റവും ഒടുവിൽ നന്മക്കാർ ഇവിടെ വന്നിട്ട് ഇത് ചെയ്തു, എനിക്ക് പങ്കെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഇത് ചെയ്തു. ഞാൻ നന്മയുടെ ആദ്യത്തെ സെക്രട്ടറി ആയിരുന്നു. അപ്പോൾ എന്താണ് അവിടെ ചെന്ന് പോയി കട്ടുപോയി ആണ് ഈ കോഴിക്കോട് കേസിൻ്റെ ഇതിലാണ്. അപ്പോഴാണ് 21-ല് ഗുരുപൂജാ പുരസ്കാരം കിട്ടി. ഈ ഇതുകൾ ആദരിക്കലുകൾ തന്നെ സമയം കിട്ടി. ആ സമയത്താണ് എനിക്ക് ഈ ശബ്ദം ഇങ്ങനെ കുറച്ച് ലോപിച്ചു പറഞ്ഞു.
കലയുടെ മുഖം മാറിയ പുതിയ കാലഘട്ടത്തിൽ കൊടുങ്ങല്ലൂർ കൃഷ്ണൻകുട്ടി ഉൾപ്പെടെയുള്ള മുതിർന്ന കലാകാരന്മാർ വെറും ഫ്ലാഷ് ബാക്ക് കഥാപാത്രങ്ങളാണ്. എങ്കിലും ജീവിതസായാഹ്നത്തിൽ തൻ്റെ കഥാപാത്രങ്ങളെപ്പോലെ ഇന്നലെകളുടെ വേദികളെ അനശ്വരമാക്കിയ ഓർമ്മകളുമായി ഈ കലാകാരൻ മനസ്സിലെ വേദിയിൽ പല വേഷങ്ങൾ അണിഞ്ഞ് അഭിനയിക്കുകയാണ് ഇന്നും. News bureau, Thrissur.